സിനിമയിൽ നിന്നും സീരിയലിലേക്കെത്തി കുടുംബ പ്രേക്ഷകരുടെ മനം കവർന്ന നടിയാണ് malavika wales. ഇപ്പോൾ മഴവിൽ മനോരമ സംപ്രേഷണം ചെയ്യുന്ന മീനൂസ് കിച്ചണിലെ നായികയാണ് താരം. മാളവിക പുതിയതായി പങ്കുവച്ച ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേത്ര സന്ദർശനത്തിനിടയിലെ ചിത്രങ്ങളാണ് മാളവിക പങ്കുവച്ചത്. തനി നാടൻ ലുക്കിൽ കണ്ടപ്പോൾ സന്തോഷമായെന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് ചിത്രം ലൈക്ക് ചെയ്തിട്ടുള്ളത്. മാളവിക കമ്മിറ്റഡ് ആണോ? ആ പ്രണയകഥയിലെ നായിക മാളവികയാണോ? ഇപ്പോഴും അവിവാഹിതയായി തുടരുന്നതിന് കാരണം? തുടങ്ങിയ ചോദ്യങ്ങളുമായി നേരത്തെ ആരാധകരെത്തിയിരുന്നു. കമ്മിറ്റഡ് ആണോ എന്ന ചോദ്യത്തിന് അല്ലെന്ന മറുപടിയായിരുന്നു അന്ന് നൽകിയത്. എന്നാണ് കല്യാണം എന്ന് ചോദിച്ചപ്പോഴും വ്യക്തമായ മറുപടിയില്ലായിരുന്നു. പ്രൊപ്പോസലുകളെക്കുറിച്ച് ചോദിച്ചപ്പോഴും വ്യക്തമായ മറുപടിയില്ലായിരുന്നു. ക്ഷേത്രത്തിൽ വച്ച് ലളിതമായ രീതിയിൽ വിവാഹം നടത്താനാണ് ആഗ്രഹം. കഴുത്തിൽ തുളസിമാലയും നെറ്റിയിൽ ചന്ദനക്കുറിയുമൊക്കെയായി നിൽക്കണം. അത് നടക്കുമോ എന്ന കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാനാവില്ല. മറുവശത്തുള്ള ആളുടെ താൽപര്യങ്ങൾ കൂടി പരിഗണിച്ചല്ലേ വിവാഹം നടത്താൻ കഴിയൂ. ഉടനെയൊന്നും വിവാഹിതയാവാനുള്ള പ്ലാനില്ലെന്നും ഒരു അഭിമുഖത്തിൽ മാളവിക തുറന്നുപറഞ്ഞിരുന്നു.